I P എല്ലിൽ ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പഞ്ചാബ് കിങ്സ് പോരാട്ടം. രാത്രി ഏഴരയ്ക്ക് ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനം ലക്ഷ്യമിട്ടാണ് ഇരു ടീമുകളും ഇറങ്ങുന്നത്.
റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. കഴിഞ്ഞ പതിനേഴ് സീസണിലും കാണാത്ത തരത്തിൽ ഇത്തവണ ഉജ്ജ്വല പ്രകടനം നടത്തുമ്പോഴും സ്വന്തം തട്ടകത്തിലെത്തിയാൽ കളി മറക്കും. സീസണിൽ ആർ സി ബി തോറ്റ രണ്ട് കളിയും ഹോം ഗ്രൗണ്ടായ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. തിണ്ണമെടുക്കില്ലാത്തവരെന്ന ചീത്തപ്പേര് ഇന്ന് മാറ്റാമെന്ന പ്രതീക്ഷയിലാണ് രജത് പാട്ടീദാറും സംഘവും. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസുമായി ടൂർണമെന്റിലെ തന്നെ റൺവേട്ടക്കാരിൽ മുൻനിരയിലുള്ള വിരാട് കോഹ്ലിയാണ് ആർ സി ബിയുടെ പ്രധാന ബാറ്റിംഗ് കരുത്ത്. ഫിൽ സാൾട്ട്, രജത് പാട്ടീദാർ, ദേവദത്ത് പടിക്കൽ തുടങ്ങിയവരും മികച്ച ഫോമിൽ. ജോഷ് ഹേസൽവുഡ്, ഭുവനേശ്വർ കുമാർ, യാഷ് ദയാൽ പേസ് ത്രയവും ആർ സി ബിക്ക് കന്നിക്കപ്പിന്റെ പ്രതീക്ഷകൾ നൽകുന്നു. കൊൽക്കത്തയ്ക്കെതിരായ ചരിത്രജയത്തിന്റെ ചൂടിലാണ് പഞ്ചാബ് കിങ്സ്. നൂറ്റി പതിനൊന്ന് റൺസ് പ്രതിരോധിച്ച ശ്രേയസും സംഘവും നേടിയത് I P L ചരിത്രത്തിലെ തന്നെ ഡിഫൻഡ് ചെയ്യുന്ന ഏറ്റവും കുറഞ്ഞ സ്കോറിന്റെ റെക്കോർഡ്. നാല് വിക്കറ്റുമായി കൊൽക്കത്തയ്ക്കെതിരായ കളി കീഴ്മേൽ മറിച്ച യുസ്വേന്ദ്ര ചഹലാണ് ഇന്നും പഞ്ചാബിന്റെ തുറുപ്പ് ചീട്ട്. അമ്പത്തിയൊന്ന് വിക്കറ്റുകളുള്ള ആർ സി ബി മുൻതാരമായ ചഹലിന്റെ പേരിലാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകളുടെ റെക്കോർഡ്. പവർ ഹിറ്റർമാരാൽ സമ്പന്നരായ രണ്ടു ടീമുകൾ മുഖാമുഖമെത്തുമ്പോൾ ചിന്നസ്വാമിയിൽ റെക്കോർഡ് സ്കോർ പോലും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. Sports desk twenty four.